അവളുടെ ചുരിദാർ ഷോൾ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. മീര നിലത്ത് വീണുപോയി. അവൻ്റെ കൈ തലയിൽ വെച്ചു. ചോര ഒലിച്ചു. അത് കണ്ടതും അവളിൽ ദേഷ്യം നിറഞ്ഞു. അവൾ വീണ്ടും ഓടിപ്പോകാനും പൊട്ടിക്കിടന്ന ഫ്ലവർ ബോട്ടിലെ വലിയ ചില്ലെടുത്ത് മീരയുടെ കൈയുടെ സൈഡിൽ കുത്തിയിറക്കി. അവൾ അലറി വിളിച്ചു, നിന്നെ ഞാൻ. അടുത്ത നിമിഷം അവൾക്ക് നേരെ വരാനും അവൻ കുത്തിയെടുത്തെന്നും അത് വലിച്ചൂരി അവൻ്റെ കാൽപാദത്തിൽ ആഴത്തിൽ തന്നെ കുത്തിയിറക്കി. ഡീ! എന്നാൽ അടുത്ത നിമിഷം മീര ഡോർ തുറന്ന് പുറത്തേക്ക് പാഞ്ഞു. ഭയത്താൽ അവൾ മുന്നിലേക്ക് നോക്കുമ്പോൾ കയ്യിൽ നിന്നും ചോര ഒലിച്ചിറങ്ങി. ഒപ്പം ശരീരം തളരുന്ന പോലെ തോന്നി അവൾക്ക്. പെട്ടെന്നാണ് ആരുടെയോ നെഞ്ചിലായി ഇടിച്ചു വീണത്. ബോധം മറയും മുമ്പ് തന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മീര കണ്ണുകൾ അടച്ചത്. മുന്നിൽ നിൽക്കുന്നവൻ ഒന്ന് സ്റ്റക്കായി പോയി. ആരെന്നറിയില്ല, ആദ്യമായി കാണുവാണ്. അവളുടെ കൈയുടെ സൈഡിൽ നിന്നും ചോര വാർന്നൊലിക്കുന്നുണ്ട്. അവൻ അവളുമായി മുന്നിലെ മുറിയിലേക്ക് കയറി അവിടെയുള്ള ബെഡിൽ കിടത്തി. തിരികെ വന്ന് ഡോറടയ്ക്കാനും പുറത്തുനിന്ന് ബഹളം കേൾക്കാൻ കഴിഞ്ഞു. ആ ഡാഷ് മോളെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്. എവിടെ പോയി ഒളിച്ചാലും എനിക്കവളെ കിട്ടിയിരിക്കണം. ധനുഷ്, അവളീ കർണനെയാണ് നിയമിച്ചത്. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ വന്നവർ അവൾക്ക് വേണ്ടി വന്നതെന്ന് മനസ്സിലായി. വേഗം ഡോറടിച്ച് തിരിയുമ്പോൾ ഒരു സ്ത്രീ അവന് മുന്നിൽ വന്നു. വിജയ്, പോകണ്ടേ നമുക്ക്? റൂം വെക്കേറ്റ് ചെയ്തു നീ? ആ ചെയ്തമ്മേ. ഈ സമയം അവർ തിരിഞ്ഞു നടക്കാനും ബെഡിൽ കിടക്കുന്ന മീരയെ കണ്ടു. വിജയ് കുറച്ചുമുമ്പ് നടന്നെല്ലാം തൻ്റെ അമ്മയോടായി പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞുമ്മ എങ്ങനെ പുറത്തു കടക്കും? അതിനൊക്കെ വഴിയുണ്ടമ്മേ, എൻ്റെ കൂടെ നിന്ന് തന്നാൽ മാത്രം മതി. ഞാനൊരു ഡോക്ടറാണ്, എനിക്കിപ്പോൾ വലുത് ഈ കുട്ടിയുടെ ജീവനാണ്. എന്തായി കിട്ടിയവളെ? കർണൻ ചോദിച്ചു. അവൻ്റെ തലയിലും കാലിലുമെല്ലാം കെട്ടുണ്ട്. എങ്കിൽ തന്നെ ഈ അവസ്ഥയിലാക്കിയ മീരോട് അടങ്ങാത്ത ദേഷ്യം തോന്നി. കൊല്ലാനുള്ള ദേഷ്യം. ദേവൻ അവൻ വിളിച്ചിരുന്നു. വീഡിയോ പറഞ്ഞ ആളുടെ കയ്യിൽ കൊടുക്കാമെങ്കിലും മീരയുടെ സൗണ്ട് കേൾക്കണമെന്ന്, അല്ലാതെ വീഡിയോ ഏൽപ്പിക്കില്ലെന്ന്. ഡാഷ് മോൻ, എൻ്റെ കയ്യിൽ അവളെ കിട്ടിയാ പിന്നെ അവളുടെ സൗണ്ട് പോലും അവന് പിന്നെ കേൾക്കേണ്ടി വരില്ല. എടാ, ആ വീഡിയോ നമുക്ക് പ്രധാനപ്പെട്ട ഒന്നാണ്. ഇത്രയും എത്തിയിട്ട് അവസാന നിമിഷം കതിരൻ പറഞ്ഞു, ആദ്യം അവളെ കണ്ടെത്തണം. അതിന് പറ്റിയില്ലെങ്കിൽ അവന്മാർ ഇവിടെ വരുത്തണം. ദൈവം വന്ന് അവൾ രംഗത്ത് വരും. അപ്പോൾ എല്ലാത്തിനെയും ഒത്തങ്ങ് തീർക്കാം, ഒരു കലാശക്കൊട്ട് പോലെ. ഇനി അതേ നടക്കും. ഇനി ദൈവം വിളിച്ച ബാംഗ്ലൂർ വരാൻ പറ. വീട് നേരിട്ട് തന്ന ശേഷം അവളെ നേരിട്ട് തന്നെ കൊണ്ടുപോകാൻ പറയണം. അവന്മാർ വന്നു കഴിഞ്ഞാൽ നിരഞ്ജനാണ്. എന്താ പേടിയുണ്ട് എല്ലാവർക്കും? എന്നാ എനിക്കൊരു പേടിയുമില്ല. അവന്മാർ വന്നാലും ആ ദേവനും ആദ്യം സൂരജും നന്ദനും പിന്നെ ആ കവിതയുടെ ആങ്ങള തേണ്ടിയും കാണും. എന്തായാലും അവന്മാരെക്കാൾ ആൽബലം നമുക്കാണിവിടെ. ഒപ്പം നമ്മുടെ കോട്ട ഇവിടെ അവന്മാർ ഒന്ന് വിയർക്കും. എന്തായാലും നമ്മുടെ ആളോടും തയ്യാറെടുത്ത് തന്നെ ഇരിക്കാൻ പറയാം.
അതിനു മുമ്പ് അവൾക്കുള്ള തിരച്ചിൽ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം. മെയിനായിട്ട് ഹോസ്പിറ്റലായിരിക്കണം നോക്കേണ്ടത്. ഒരു ഹോസ്പിറ്റൽ വിട്ടു പോകരുത്. അവളുടെ കയ്യിൽ ആഴത്തിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കാണാൻ ചാൻസ് വളരെയേറെ കൂടുതലാണ്. കാർത്തിക് വിവരം അറിഞ്ഞവൻ തന്നെ പാലക്കാട് പോകാൻ നിന്നതും സിദ്ധുവും കൂടെ വരാൻ നിന്നു. എന്നാൽ പോകുന്നത് അപകടം നിറഞ്ഞിടത്തേക്കാണെന്നറിഞ്ഞാൽ സിദ്ധുവിനെ ഒപ്പം കൊണ്ട് വരേണ്ടതില്ലെന്ന് ദേവൻ തന്നെ പറഞ്ഞു. ധനുഷ് വിളിച്ചു. ബാംഗ്ലൂർ വരാൻ പറയുമ്പോൾ തന്നെ ഇതിലെന്തോ അപകടമുണ്ടെന്ന് ദേവനും ഏവർക്കും തോന്നി. അതുകൊണ്ട് തന്നെ എന്തിനും തയ്യാറായിട്ട് തന്നെയാണ് അവർ അങ്ങോട്ട് പോയത്. സൂരജിനെ നാട്ടിൽ നിർത്തി അവൻ കൂടെ വന്നാൽ ബാക്കിയുള്ളവരിൽ ഭയമായിരിക്കും. മുന്നോട്ടുള്ള ദിവസം സൂരജ് ഉണ്ടെങ്കിൽ അവർക്ക് കുറെ കൂടെ ബലമായിരിക്കും. തൽക്കാലം കാർത്തിക് കൂടെ ഉള്ളത് കൊണ്ട് ദേവനും നന്ദനും ആദിയും കാർത്തിയുമാണ് ബാംഗ്ലൂർ തിരിച്ചത്. അതും കാർത്തിയുടെ വണ്ടിയിൽ. കാർത്തി സിംഗപ്പൂർ ബിസിനസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരുപാട് സുഹൃത്ത് ബന്ധുക്കളും പലയിടത്തും ഉണ്ടായിരുന്നു ബാംഗ്ലൂരിലും. അതിനാൽ തന്നെ കർണനെയും മറ്റു ഫോട്ടോ അയച്ചു കൊടുത്ത ശേഷം ഈമാരെ കാണുകയെങ്കിൽ ഒന്ന് വാച്ച് ചെയ്യാൻ പറഞ്ഞു. ഒപ്പം അവർക്കൊപ്പം മീര ഉണ്ടെന്ന് ഉറപ്പ് വരുത്താനേ മീരയുടെ ഫോട്ടോയും അയച്ചു കൊടുത്തു. ദേവനിൽ എത്രയും വേഗം മീരയുടെ അടുത്തെത്തണം, അവൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ അവളെ രക്ഷിച്ച് തന്നെ നെഞ്ചോട് ചേർക്കണം എന്നായിരുന്നു. അവളില്ലാതെ അവന് ശരിക്കും വീർപ്പ് മുട്ടുന്ന പോലെ തോന്നി. ഒപ്പം കർണൻ ഉൾപ്പെടെ ഓരോരുത്തരുടെയും നാശം അത് മാത്രമായിരുന്നു മനസ്സിൽ. മീര കണ്ണുകൾ തുറക്കുമ്പോൾ ഹോസ്പിറ്റൽ ബെഡിലാണ് അവൾ കിടന്നത്. അവൾ വീണ്ടും ഭയം തോന്നി. ചാടി എഴുന്നേൽക്കാനും കൈക്ക് വല്ലാത്ത പെയിൻ തോന്നി. അവൾ ബെഡിൽ തന്നെ ഇരുന്നു പോയി. ഈ സമയം ഒരു സ്ത്രീ ശബ്ദം അവളുടെ കാതിൽ തറഞ്ഞു നിന്നു. ആ മോൾ എഴുന്നേറ്റോ? അവൾ മുന്നിലേക്ക് നോക്കി. അവിടെ ഒരു ചിരിയോടെ നോക്കുന്ന സ്ത്രീ. ശരിക്കും പറഞ്ഞാൽ അവരെ കണ്ടതും മനസ്സിൽ വല്ലാത്ത തണുപ്പ് തോന്നി മീരയ്ക്ക്. ശരിക്കും വിമലാമ്മയുടെ അതേ രൂപം, ഏകദേശം സാമീപ്യം തോന്നി അവർക്ക്. അതുകൊണ്ടാവും ആ ഒരു അടുപ്പം പോലും തോന്നിയത്. ആരാ? ഞാൻ വനജ, എൻ്റെ മോൻ വിജയ് ഇവിടെ ഡോക്ടറാണ്. രാവിലെ എൻ്റെ മോൻ്റെ കൈകളാണ് മോള് ബോധം മറിഞ്ഞ് വീണത്. എനിക്ക് എനിക്കെൻ്റെ വീട്ടിൽ പോകണം, ഒന്നെൻ്റെ വീട്ടിലാക്കാമോ പ്ലീസ്? മീര കരഞ്ഞുകൊണ്ട് അവരെ നോക്കി കരങ്ങൾ കൂപ്പി. അയ്യോ എന്താ മോളിത്, കരയുവാ? പെൺകുട്ടികളെ കരയാൻ പാടില്ല, അറിയില്ലേ? ആദ്യം കണ്ണുനീർ തുടച്ച് എന്നിട്ട് എന്നെ നോക്കി. മീര കണ്ണുകൾ തുടച്ചു. എന്നിട്ട് അവരെ നോക്കി. മോളെ ഞാനും എൻ്റെ മോനെ രക്ഷിക്കാം, പക്ഷേ അതിനു മുമ്പ് മോൾക്ക് സംഭവിച്ചെന്താണെന്ന് ഞങ്ങൾക്കറിയണം. മോളുടെ നാടെവിടെ, ഇവിടെ എങ്ങനെ വന്നു എന്നൊക്കെ. കുറച്ച് നേരത്തെ മൗനത്തിന് ശേഷം മീര ഓരോന്നും പറഞ്ഞു. അവളുടെ ജീവിതം തൊട്ടും ഇപ്പോൾ ഇവിടെ വന്നത് വരെ എന്തോ അവർക്ക് മുന്നിൽ ഒന്നും മറച്ചു വയ്ക്കാൻ തോന്നിയില്ല. എന്നാൽ മീര എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ വനജയുടെ കണ്ണുകൾ നിറഞ്ഞു. നീ നീ എൻ്റെ ദേവൻ്റെ പെണ്ണാണോ? അവർ ദേവനെന്ന് പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം എൻ്റെ ദേവനെന്ന് കൂടെ പറഞ്ഞതും മീര അമ്പരപ്പിൽ അവരെ നോക്കി. എന്നെ മനസ്സിലായില്ലല്ലോ മോൾക്ക്, പക്ഷെ മോൾക്ക് നന്നായി അറിയാമായിരിക്കും എന്നെ. എൻ്റെ വിമല ചേച്ചിയുടെ ജീവിതം തകർത്ത അവരുടെ ഒരു അനിയത്തി. എന്തിന് ദേവൻ തൻ്റെ അച്ഛനെ കൊന്ന് ജയിലിൽ പോകാൻ പോലും കാരണക്കാരി ഈ ഞാനാണ്. അവർ കരഞ്ഞുപോയി ഒരുപാട്. മീരയ്ക്ക് എന്ത് പറയണം ചെയ്യണം എന്നറിയാത്ത അവസ്ഥ. മുന്നിലിരിക്കുന്ന തൻ്റെ ദേവേട്ടൻ്റെയും വിമലാമ്മയുടെയും ജീവിതം തകർത്ത സ്ത്രീയാണ്. പക്ഷെ അവരെ വെറുപ്പോടെ കാണാനാവുന്നില്ല. പകരം സഹതാപം തോന്നുന്നു. അതെന്തിനെന്ന് മീരയ്ക്ക് മനസ്സിലായില്ല. എൻ്റെ ചേച്ചിയോട് ചെയ്ത പൊറുക്കാൻ പറ്റാത്ത തെറ്റിന് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അവളെയും ദേവനെയും കണ്ട് മാപ്പ് പറയാൻ ചെല്ലുമ്പോൾ അവർ ആ നാട്ടിൽ നിന്ന് തന്നെ പോയിരുന്നു. ഇന്ന് ഇന്ന് എന്തേലും ആയെങ്കിൽ അതെല്ലാം എൻ്റെ മോൻ വിജയുടെ കഷ്ടപ്പാടാണ്. ഒരു മകനും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവൻ. എല്ലാത്തിനും എല്ലാത്തിനും കാരണം ഞാനായിരുന്നു. ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലമായിരുന്നു എൻ്റെ മോൻ പോലും അനുഭവിച്ചത്. ഇന്നിരുന്ന് ഞാൻ മരിക്കും മുമ്പ് എൻ്റെ വിമല ചേച്ചിയെ കണ്ട് ആ കാലിൽ വീണ് മാപ്പ് പറയണം. അതിന് നിമിത്തമായിട്ട് കൂടെയാവും മോളിവിടെ എനിക്ക് മുമ്പിൽ കൊണ്ടുവന്നത്. അത്രയും പറഞ്ഞവർ കരയുമ്പോൾ മുന്നിൽ ഡോർ തുറന്ന ഒരാൾ വന്നു. അവനെ കണ്ടതും അതിശയത്തിൽ മീര കണ്ണുകൾ വിടർന്നു. തൻ്റെ ദേവൻ ക്ലീൻ ഷേവ് ചെയ്ത് മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന രൂപം. ദേവേട്ടൻ, ഇതെൻ്റെ മോനെ വിജയ്. ഇവനെവിടെ എത്തിച്ച മോളെ? വിജയ് ചിരിയോടെ അവൾക്കരികിൽ വന്നുകൊണ്ട് ചോദിച്ചു. ഇപ്പോൾ ഓക്കെയല്ല ആള്? അതിന് മൂളിയവൾ. അപ്പോഴും അവളുടെ കണ്ണുകൾ അമ്പരപ്പിൽ വിജയത്തിനെ നോക്കിയിരുന്നു. താനെന്തോടെ ഇങ്ങനെ നോക്കുന്നേ? എന്താ എന്നെ കാണുമ്പോൾ പേടിക്കുന്ന ആരെങ്കിലും പോലെ തോന്നുന്നു? അവൻ ചിരിയോട് ചോദിച്ചു. അല്ല, എൻ്റെ ദേവേട്ടൻ ദേവേട്ടനെ പോലെ നിങ്ങൾ ആണോ? എൻ്റെ ഏട്ടൻ എന്നെ പോലാണ് കാണാൻ. അവൻ അതിശയത്തിൽ അവളെ നോക്കി ചോദിച്ചു. അതെ, പക്ഷെ ദേവേട്ടൻ നിറയെ താടിയും മുടിയുണ്ട്. നോക്കട്ടെ, അടുത്ത തവണ ഞാനും ട്രൈ ചെയ്യാം. മോനെ, ഇത് നമ്മുടെ അമ്മ പറയണ്ട, ഞാനെല്ലാം കേട്ടു. എന്തായാലും അമ്മ കാണാൻ ആഗ്രഹിച്ച ഏവരെയും കാണാൻ പോകുമല്ലേ? അവരെ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ അവരെല്ലാം സന്തോഷം മാത്രമായിരുന്നു. മോനെ, മോളെ ഇവിടെ ഇനി കിടത്തണോ? ഇപ്പോൾ ആള് ഓക്കെ അല്ലേ? നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയല്ലോ. അത് തന്നെ ഞാനും പറയാൻ വന്നത്. സംശയം തോന്നിയ രീതിയിൽ കുറച്ച് പേരെ കണ്ടു ഞാൻ. മൊത്തത്തിൽ അവരെ വാച്ച് ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വന്നവർ ഇയാളെ തേടി വന്നതായിരിക്കും. പേരറിയാത്ത കൊണ്ട് ഞാനപ്പോൾ തോന്നിയ പേര് രജിസ്റ്ററിൽ എഴുതിയത്. അതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും അധികം ഇവിടെ ആളെ കിടത്തുന്നത് റിസ്ക്കാണ്. വീട്ടിലോട്ട് തന്നെ മാറ്റാം. അവിടെ പിന്നെ നമ്മുടെ തന്നെ ക്ലിനിക്കും പിന്നെ ഈ ഞാനും ഉണ്ടല്ലോ. എനിക്കും എനിക്ക് എനിക്ക് ദേവറ്റിനെ വിളിച്ചു തരുമോ? ഇപ്പം തന്നെ എന്നെ കാണാതെ ഒരുപാട് തകർന്നിട്ടുണ്ടാവും. അതൊക്കെ വിളിക്കാം. ആദ്യം തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകുക. അവിടെ എത്തിയിട്ട് ദേവേട്ടനെന്നല്ല ആര് വേണം വിളിക്കാം, പോരെ? മതി. ആ പറയജിത്ത്, എന്തായി? ആമാർ നീ പറഞ്ഞ ഹോട്ടലിൽ തന്നെ ഉണ്ടോ? കാർത്തി ചോദിച്ചു. അതേടാ, ആമാർ ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങളിപ്പോൾ എവിടെയാ? ഞങ്ങൾ ബാംഗ്ലൂർ വന്നു. നമ്മളിവിടെ വരുമ്പോൾ കൂടെയുള്ള ഫ്ലോട്ടിലുണ്ട്. ഓക്കെ, ആമാർക്ക് സംശയമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല. ഇവിടെ പിന്നെ നമ്മുടെ ഡെന്നിയുടെ സ്ഥലമായതുകൊണ്ട് നമുക്കൊക്കെ എവിടെ വേണമെങ്കിലും കയറി ഇറങ്ങി നടക്കാം. അതുകൊണ്ട് ആർക്കും സംശയം തോന്നില്ല. മീര അവളുണ്ട് അവർക്കൊപ്പം.
അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എടാ, നിങ്ങൾ പറഞ്ഞു വെച്ച് നോക്കുവാണെങ്കിൽ അവർക്കൊപ്പം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അവർ അവൾക്കൊപ്പം ഇല്ല. നീ നീ എന്തൊക്കെയാ ചിത്തു പറയുന്നേ? മീര മീര അവർക്കൊപ്പം ഇല്ലെന്നോ? കാർത്തി ആദ്യോട് ചോദിച്ചോൻ തന്നെ ദേവൻ ഇരുന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. അവൻ്റെ അരികിൽ വന്നു. ദേവനിൽ ഭയം നിറഞ്ഞു. എടാ മീര അവളെവിടെ? അവന്മാർ അവളെന്തിനും ചോദിക്കുമ്പോൾ കാർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഭയം അവനെ വല്ലാതെ മൂടി. എടാ, ആ കുട്ടി ഇവരുടെ കയ്യിൽ നിന്ന് ഓടിപ്പോയി. ഇപ്പോൾ ആൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ്. എല്ലാവരും ഭ്രാന്ത് പിടിച്ച പോലെ ഓടുക. എന്തായാലും ഇതിലൊരുത്തൻ്റെ തലക്കിട്ട് അടിച്ചിട്ടാ അവൾ പോയത്. അതുകൊണ്ട് കയ്യിൽ കിട്ടിയാൽ അവളെ കൊല്ലണമെന്നാണ് പറയുന്നത്. എല്ലാവരും സംസാരിക്കുന്ന കേട്ടാ ഞാൻ. എടാ, അവന്മാരിൽ എപ്പോഴും കണ്ണ് വേണം. ഞാൻ വെക്കുവാ, ഇപ്പോൾ നിന്നെ വിളിച്ചോടാ. അത്ര പറഞ്ഞ് കോള് കട്ടാക്കി കാർത്തി തിരിയുമ്പോൾ ദേവൻ അവനെ നോക്കി ചോദിച്ചു, ഡാ എൻ്റെ മീര, അവൾക്ക് എന്താ പറ്റി? മീര അവിടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു ദേവ. അവളിപ്പോ എവിടെ എന്നത് ആർക്കും അറിയില്ല, അവർക്കും അറിയില്ല. അവന്മാർ മീരയെ കണ്ടെത്തും മുമ്പ് നമുക്ക് കണ്ടെത്തിയേ മതിയാവൂ. ഇല്ലെങ്കിൽ അവളുടെ ജീവന് പോലും ആപത്താണ്. ഇല്ല കാർത്തി, അവളുടെ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽക്കാൻ ഈ ദേവൻ ജീവനുള്ളപ്പോൾ സമ്മതിക്കില്ല. കൊല്ലും ഞാൻ ഓരോന്നിനെയും. ഞാൻ ഇനി നാട്ടിലേക്ക് മടങ്ങുന്നെങ്കിൽ അവന്മാർ ഓരോരുത്തരെയും മരണം ഉറപ്പാക്കിയിട്ട് ഇനിയൊരു മടക്കമുള്ളൂ. അത് പറയുമ്പോൾ ദേവന്റെ കണ്ണിൽ അഗ്നി ആളി കത്തി, എല്ലാം നശിപ്പിക്കാനുള്ള അഗ്നി. മീരയും കൊണ്ട് വിജയ് വീടെത്തുമ്പോൾ വൈകുന്നേരം അടുത്തിരുന്നു. ഹോസ്പിറ്റലിന്റെ പുറത്ത് പലപ്പോഴും സംശയത്തിൽ പലരെയും കണ്ടു. കർണന്റെ ആൾക്കാരെ വിജയ്ക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ട് കൊണ്ട് തന്നെ മീരയെ വളരെ ശ്രദ്ധയോടെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത്. വീട്ടിൽ വരുമ്പോൾ തന്നെ മീര ഒരുപാട് ക്ഷീണിച്ചു പോയിരുന്നു. അതുകൊണ്ട് തന്നെ വനജ അവൾക്ക് കിടക്കാനായി മുകളിലുള്ള റൂം കാണിച്ചു കൊടുത്തു. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഈ ക്ഷീണമൊക്കെ മാറുമെന്ന് പറഞ്ഞ് അവർ തന്നെയാണ് മീരയെ റൂമിൽ കൊണ്ട് കിടത്തിയത്. കർണനും ആൾക്കാരും എത്ര തിരഞ്ഞിട്ടും മീര എവിടെയെന്ന് കണ്ടെത്താനായില്ല. പരിചയമില്ലാത്ത നാട്ടിൽ അവൾക്ക് അധിക ദിവസം അവരിൽ നിന്നും മറഞ്ഞു നിൽക്കാനാവില്ലെന്ന് വിശ്വാസമുള്ളത് കൊണ്ടും എല്ലായിടത്തും അവളെ വിശ്രമമില്ലാതെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് ദേവൻ കൂടെ വിളിച്ചു അവർ ബാംഗ്ലൂർ വന്നെന്ന്. വീഡിയോ ആയിട്ട് അവർക്ക് മുന്നിൽ വരണമെങ്കിൽ അതിനു മുമ്പ് മീരയുടെ വോയിസ് കേൾക്കാൻ തന്നെ പറഞ്ഞു. മീരയുടെ വോയിസ് കേൾപ്പിക്കാതെ തന്നെ വീഡിയോ വാങ്ങാൻ അവർക്കറിയാമെന്ന് പറഞ്ഞു തന്നെ അടുത്ത നിമിഷം ദേഷ്യത്തിൽ ഫോൺ വെക്കുകയും ചെയ്തു. മീര ദേവൻ്റെ അടുത്ത് എത്തിപ്പെടുമോ എന്നൊരു ഭയം കൂടെ കർണനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കർണനും മറ്റും ബാംഗ്ലൂർ എവിടെയാണെന്നതും അവർക്ക് കണ്ടുപിടിക്കേണ്ടതായിരുന്നു. കർണന് പിന്നാലെ കാർത്തിയുടെ ആൾക്കാരുള്ളത് അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ദേവനും ആൾക്കാരുള്ളിടത്ത് അവർക്കൊരിക്കലും കണ്ടെത്താനാവില്ലെന്നറിയാതെ പോയിരുന്നു. മീര കണ്ണുകൾ തുറക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നി. രണ്ട് ദിവസമായി ഉറക്കമില്ല, ഭയമായിരുന്നു. എല്ലാം മറന്ന് സമാധാനത്തിൽ ഉറങ്ങിയത് പോലും ഇന്നാണ്. കൈക്ക് വേദനയുണ്ട്. ആഴത്തിലുള്ള മുറിവായതുകൊണ്ട് രണ്ട് മൂന്നാഴ്ച എടുക്കും. വിജയ് ഡോക്ടർ ആയതുകൊണ്ട് തന്നെ രാത്രി അവൻ തന്നെ മരുന്ന് വെച്ച് കൈ വീണ്ടും ഡ്രസ്സിങ് ചെയ്ത് കൊടുത്തപ്പോഴും ഇനി ഇതിനു വേണ്ടി ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യം വരുന്നില്ല. മീര എഴുന്നേറ്റ് താഴേക്ക് വരുമ്പോൾ വനജ ഉണ്ടായിരുന്നു. മോൾ എഴുന്നേറ്റു, കുറച്ചുകൂടെ കിടന്നുറങ്ങാമായിരുന്നില്ലേ? ഇപ്പൊ ഓക്കെ വനജമ്മേ. അവളുടെ വനജമ്മ എന്ന വിളിയിൽ അവളുടെ വല്ലാത്ത വാത്സല്യം സ്നേഹം തോന്നി അവർക്ക്.
വിജയേട്ടനെവിടെ? അവൻ നമ്മളിവിടെ ആക്കി. കുറച്ച് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നും ഒരു എമർജൻസി കേസ് ഉണ്ടെന്ന് പറഞ്ഞ് കോൾ വന്നിരുന്നു. അങ്ങനെ പോയതാ. കുറച്ചു മുമ്പ് വിളിച്ചു, മോൾ എണീറ്റൊന്ന് ചോദിച്ചു. ഞാനില്ല, ഉറങ്ങുവാണെന്ന് പറഞ്ഞു. എന്തായാലും അവൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, എങ്കിൽ വരാനുള്ള ടൈം ആകുന്നു. അതിനവൾ ചിരിച്ചു. മോൾ കഴിക്കാൻ എടുക്കട്ടെ? ഇപ്പൊ വേണ്ട, എനിക്കൊന്ന് ഫ്രഷ് ആവണമായിരുന്നു. രണ്ട് ദിവസമായി ഈ ഡ്രസ്സിൽ തന്നെ. അവൾ അത്രയും പറയുമ്പോൾ തന്നെ പുറത്ത് വിജയുടെ കാർ വന്ന് നിന്നു. അവനകത്തേക്ക് വരുമ്പോൾ കയ്യിൽ മൂന്നാല് കവറുകൾ ഉണ്ടായിരുന്നു. വന്നവൻ തന്നെ അവൻ ചിരിയോടെ ആ കവറുകൾ മീരയ്ക്ക് നേരെ നീട്ടി. ഇതാ വാങ്ങടൂ. അവൾ വനജയെ നോക്കി. മോള് വാങ്ങിച്ചു. മോള് പറഞ്ഞില്ലേ ഈ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ മാറ്റണമെന്ന്? ഞാൻ വിജയോട് വിളിച്ചു പറഞ്ഞിരുന്നു. ഇവൻ ഇവിടെ നിന്നും പോയ പിന്നാലെ തന്നെ. കാരണം അപ്പോഴാണ് മോൾക്ക് ഉടുത്തു മാറാൻ ഇവിടെ ഡ്രസ്സിലെന്ന കാര്യം പോലും എനിക്ക് ഓർമ്മ വന്നത്. അതിന് ഇത്രയും കവർ എന്തിനാ? ഇതെല്ലാം ഡ്രസ്സാണോ? പിന്നല്ലാതെ ഒന്നില്ലേലും താൻ്റെ ഏട്ടത്തമ്മയല്ലേ എൻ്റെ ഏട്ടൻ്റെ ഭാര്യ. സ്വന്തം ഏട്ടൻ്റെ ഭാര്യ ആദ്യമേ വീട്ടിൽ വരുമ്പോൾ അതുപോലെ സ്വീകരിക്കേണ്ട കടമ ഈ അനുജനുണ്ട്. ഏജ് വെച്ച് താൻ്റെ ഇളയതാണെങ്കിലും സ്ഥാനം വെച്ച് അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഒരു ആദ്യത്തെ മര്യാദ കാണിക്കണ്ടേ ഞാൻ? അത്രയും പറഞ്ഞ് വിജയ് ചിരിച്ചു. ഞാൻ വരണ ഹെൽപ്പ് ചെയ്യാൻ മോളെ? ഞാൻ വരണ ഹെൽപ്പ് ചെയ്യാൻ? വനജ ചോദിച്ചു. വേണ്ട വനജമ്മേ, ഞാൻ പതുക്കെ മാറ്റിക്കോളാം. എന്നാ ചെന്ന് മാറ്റി വാ, ഞാൻ കഴിക്കാൻ എടുത്തു വയ്ക്കാം. മീര നേരെ റൂമിൽ ചെന്ന് അതിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് നേരെ ബാത്റൂമിൽ കയറി. കയ്യിലെ മുറിവിനധികം പോലും ബലം കൊടുക്കാതെയായിരുന്നു അവൾ ഓരോന്നും ചെയ്തത്. മീര ഡ്രസ്സ് മാറ്റി താഴെ വരുമ്പോൾ കഴിക്കാനുള്ള ആഹാരം ടേബിളിൽ നിരന്നിരുന്നു. ഒപ്പം അവളെ കാത്ത് വിജയും വനജയും ഇരിപ്പുണ്ടായിരുന്നു. മീര കൂടെ വന്ന ശേഷം മൂവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അവർക്കിടയിൽ നിറഞ്ഞിരുന്നത് ദേവനെ പറ്റിയുള്ള സംസാരമായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് വനജ കിച്ചൺ ഒതുക്കാനായി കയറുമ്പോൾ മീര വിജയിരുന്ന സോഫയുടെ എതിരെ വന്നിരുന്നു. എനിക്ക് എനിക്കൊന്ന് ഫോൺ തരൂ ദേവേട്ടനെ വിളിക്കാൻ. താതിരി വിളിച്ചില്ല ഏട്ടനെ? ഇല്ല. വിജയ് വേഗം തന്നെ അവൻ്റെ ഫോൺ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. മീര ഫോൺ വാങ്ങി. എന്നിട്ട് അവിടെ നിന്നും അവനെ നോക്കി. റൂമിൽ പോയി സംസാരിച്ച് കൊണ്ടുവന്നാൽ മതി, ഞാനിവിടെ ഉണ്ടാവും. മീര ഒരു ചിരിയോടെ മെല്ലെ റൂമിലേക്ക് നടന്നു.